ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തരിപ്പോളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. വെറും 3 മുട്ട മാത്രം മതി. പിന്നെ ഇതൊരു ട്രഡീഷണൽ ഐറ്റാണ്. കുറേ കാലം തൊട്ടേ പണ്ട് തൊട്ടേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. പണ്ടത്തെ കഷ്ടപ്പാടൊന്നും ഇന്നില്ല. കാരണം ഇന്ന് ബീറ്ററൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു 5-10 മിനിറ്റിൽ തന്നെ പെട്ടെന്ന് തന്നെ തരിപ്പോള റെഡിയാക്കാം കേട്ടോ. പണ്ട് എൻ്റെ ഉമ്മൊക്കെ പറയുന്നത് കുറേ ടൈം മുട്ട ബീറ്റ് ചെയ്യണം എന്നാലേ ഇത് റെഡിയായി കിട്ടുള്ളൂ എന്ന്. എന്നാൽ തന്നെ കൺഫ്യൂഷനാണ്, റെഡി ആവോ ഇല്ലേന്നൊന്നും അറിയില്ല. കാരണം അത്രയും മുട്ട നല്ല പോലെ അടിച്ച് പൊങ്ങി വരണം. പക്ഷേ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാം. കാരണം ബീറ്റർ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ബീറ്റർ വെച്ചിട്ട് തന്നെ ചെയ്യാം. ബീറ്റർ ഇല്ലെങ്കിൽ കുറച്ച് മെനക്കെടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിലേക്കുള്ള ഡ്രൈ Ingredients ഒക്കെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രീനിൽ അതിൻ്റെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പം ആ ഒരു അളവനുസരിച്ചിട്ട് ഡ്രൈ Ingredients ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ 1 കപ്പ് Maida, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് 2 പ്രാവശ്യം നല്ലപോലെ ഒന്ന് തരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് വിസ്കോണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പം ഞാനൊരു ബൗളിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ള ബൗളായിരിക്കണം, ഒട്ടും തന്നെ വാട്ടർ കണ്ടന്റ് ഉണ്ടാവരുത്. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് ഞാൻ 3 മുട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്കായ അല്ലെങ്കിൽ വാനില എസൻസ് ഓപ്ഷനാണ്. നമുക്ക് ഏലക്കായാണ് കുറച്ചുകൂടി നല്ലത്, കാരണം അതാണ് അതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. വാനില എസൻസ് ചേർക്കുമ്പം ഒരു വാനില സ്പെഞ്ച് കേക്കിൻ്റെ ഒക്കെ ഫ്ലേവറിലേക്ക് പോകും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ഏലക്കായ തന്നെ മസ്റ്റായിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. 3/4 കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പം പൊടിക്കാത്ത പഞ്ചസാര ആണെങ്കിൽ 3/4 കപ്പ് എടുക്കുക. പൊടിച്ചിട്ടാണ് നമ്മൾ എടുക്കണമെങ്കിൽ 1 കപ്പ് എടുക്കുക. 240 ml 1 cup പഞ്ചസാര എടുക്കുക കേട്ടോ. ഇത് കറക്റ്റ് മെഷർമെൻ്റ് ആണ്. ഇത് രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മധുരം കൂടാതെ അല്ലെങ്കിൽ മധുരം കുറഞ്ഞു പോവാതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി പഞ്ചസാര കുറച്ച് കുറച്ച് ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. ആദ്യം തന്നെ ഫസ്റ്റ് സ്പീഡിലിട്ട് അടിക്കുക. പിന്നെ നല്ലപോലെ പൊങ്ങി വരുന്നതിനനുസരിച്ചിട്ട് ബീറ്ററിൻ്റെ സ്പീഡ് കൂട്ടി കൊടുക്കുക. നല്ലപോലെ മുട്ട പൊങ്ങി ഇതുപോലെ ഒരു ഫ്ലഫി ആയിട്ടുള്ള കിട്ടുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഇനി ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഓയിലാണ്, സൺഫ്ലവർ ഓയിലായിട്ട് ചേർത്തിട്ടുള്ളത്. ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം ബീറ്റ് ചെയ്യാൻ നിൽക്കരുത്. ജസ്റ്റ് ഒരു 30 സെക്കൻഡ് മാത്രം അടിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുട്ടയുടെ ഫ്ലഫിനെസ് ഒക്കെ പോവും, അത് താന്ന് പോവും. പിന്നെ നമ്മൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചാലും കേക്ക് നല്ല രീതിയിൽ പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ Ingredients ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ പതുക്കെ സ്ലോലി ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ മുട്ടേൻ്റെ ഫ്ലഫിനെസ് പോവാതെ ചെയ്യുക. പിന്നെ ഒരുപാട് Maida ഒരുമിച്ച് അങ്ങ് ഇട്ട് ചെയ്യാൻ ചെയ്യരുത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് വീഡിയോ സ്പീഡാക്കിയതാണ്, അത് വിചാരിച്ച് ഇത്ര സ്പീഡിൽ ചെയ്തിട്ട് വളരെ സ്ലോ ആയിട്ട് ചെയ്യുക. കാരണം ഈ ഒരു മുട്ട പൊങ്ങി വന്ന മുട്ട താന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ഹൈറ്റിലൊന്നും പൊങ്ങി വരില്ല. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കുക. ഇനി ബാറ്റർ നമുക്ക് നല്ല തിക്കാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂണ് പാലും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ പാല് ചേർക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർക്കുക, ചൂടുള്ളതും തണുത്തതും ചേർക്കാതിരിക്കുക. അതിനുശേഷം എന്താ ബാറ്റർ അവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഞാനൊരു സോസ് പാനിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം വാനില കേക്കൊക്കെ ആണ് ഉണ്ടാക്കണതെങ്കിൽ നമുക്ക് ഒരുപാട് ഓയിൽ സ്പ്രെഡ് ചെയ്യരുത്. കാരണം അതിൻ്റെ സൈഡ്സൊക്കെ നെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അത് പെർഫെക്റ്റ് ആവില്ല. പക്ഷേ തരിപ്പോളയ്ക്ക് അത്യാവശ്യം നെരിഞ്ഞ ഇതായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയാണല്ലോ തരിപ്പോളൻ്റെ ആ ഒരു സ്ട്രക്ചർ. സൈഡും അതുപോലെ തന്നെ അടിഭാഗമൊക്കെ അത്യാവശ്യം ഒരു ബ്രൗൺ കളറിലാണ് നല്ലത്. അങ്ങനെ കിട്ടണമെങ്കിൽ കുറച്ചധികം ഓയിൽ നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പം ഞാൻ ആ ബാറ്റർ ഇതിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം സോസ് പാൻ ഇല്ലെങ്കിൽ നമുക്ക് ബേക്ക് എന്താ പറയുക, കേക്ക് ബേക്ക് ചെയ്യുന്ന മോൾഡ് ഉണ്ടല്ലോ, അതിലും ചെയ്യാം, ഓവനിലും ചെയ്തെടുക്കാം. ഇനിയിപ്പം ഞാനിത് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഒരു സ്ക്വയർ കൊണ്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പം എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ലോ ഫ്ലെയിമിൽ ഒരു 15-20 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് ബാറ്റർ ഒന്ന് സെറ്റായെന്ന് കണ്ടപ്പോഴാണ് ഞാൻ അതിലേക്ക് അണ്ടി മുന്തിരി വറുത്തത് വെച്ച് കൊടുത്തത്. അത് വേണമെങ്കിൽ വെച്ചാൽ മതി, അത് ഓപ്ഷണലാണ്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് സൈഡൊക്കെ നെരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് ട്രൈ ചെയ്തിട്ട് റെഡിയായി വരാത്ത ആൾക്കാർക്ക് ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്താൽ മതി, നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Bye bye.